കേരള സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഗുസ്തി മത്സരത്തിൽ പുതുപ്പള്ളി CMS ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായ എ അഗ്നിവേശ് വെള്ളി മെഡൽ നേടി നാലാം സ്ഥാനം കരസ്ഥമാക്കി. ജെ ആൻമേരി, തീർത്ഥ പ്രവീണ്, എച്ച് കരുൺ, ദർശൻ സാരംഗ് എന്നീ വിദ്യാർത്ഥികൾ ഗുസ്തി മത്സരത്തിൽ റണ്ണറപ്പായി. വിദ്യാർത്ഥികളെ ആദരിച്ചു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഗുസ്തി മത്സരത്തിൽ kayamkulam പുതുപ്പള്ളി CMS ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായ എ അഗ്നിവേശ് വെള്ളി മെഡൽ നേടി നാലാം സ്ഥാനം കരസ്ഥമാക്കി. ജെ ആൻമേരി, തീർത്ഥ പ്രവീൺ, എച്ച് കരുൺ, ദർശൻ സാരംഗ് എന്നീ വിദ്യാർത്ഥികൾ ഗുസ്തി മത്സരത്തിൽ റണ്ണറപ്പുമായി. ഈ വിദ്യാർത്ഥികളെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സമിതിയും പുതുപ്പള്ളി CMS ഹൈസ്കൂളും ചേർന്ന് ആദരിച്ചു. അനുമോദന യോഗം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
സമയത്ത് ഒരു കയ്യടി കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനായി മാറും, ഇല്ലേ? അഗ്നിവേശ് വലിയ ആളായി മാറും, അല്ലേ? അഗ്നിവേശിന് എല്ലാവിധ അഭിനന്ദനങ്ങളും പഞ്ചായത്തിന് വേണ്ടി രേഖപ്പെടുത്തുക.
കുട്ടികളെ ആത്മാർത്ഥമായി പരിശീലിപ്പിക്കുന്നതിന് അത് എടുത്തു പറയേണ്ടതുണ്ട്. പല പരിപാടികളിലൊക്കെ ഞാൻ വന്ന് ചിലപ്പോൾ 8 മണി, രാത്രി 8 മണിക്കൊക്കെ പോകുമ്പോഴും അദ്ദേഹം കുട്ടികളെ പരിശീലിപ്പിക്കുകയാണ്. ഇത്രത്തോളം സിൻസിയറായ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വേണേ എല്ലാ അധ്യാപകരെ പോലെ 6 മണിക്കോ ഒക്കെ അദ്ദേഹത്തിന് പോകാം. പക്ഷെ അത് പോരാ. ഈ സ്കൂളിനെ സംസ്ഥാന, ജില്ല, എല്ലാ തലങ്ങളിലും CMSന്റെ ഒരു മുദ്ര പതിപ്പിക്കണമെന്നുള്ള ഒരു നിറഞ്ഞ ആത്മാർത്ഥത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെയുള്ള അനുമോദനങ്ങൾ നമുക്ക് അഗ്നിവേശും കരുണും ആൻമേരിയും തീർത്ഥ പ്രവീണും ദർശൻ സാരംഗും ഒക്കെ ഇപ്പോൾ ഉജ്ജ്വലമായി സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ മികവ് കാട്ടി നിൽക്കുന്നത്.
PTA president T V Bijulal അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ ജേക്കബ് സി ജോൺ സ്വാഗതം പറഞ്ഞു. സ്കൂൾ ലോക്കൽ മാനേജർ റവറൻ വർഗീസ് ഏനാദിക്കൽ വർക്കി മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ശ്രീലത, കായിക അധ്യാപകൻ നിഖിൽ റോയ്, അധ്യാപകരായ എലിസബത്ത്, ഷാലു ചെറിയാൻ, ബെറ്റി, നിഷ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. PTA secretary Pramod Jacob നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.